ഹായ് ഫ്രണ്ട്സ്, Masha's world വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി അല്ല ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതായത് മാവിന് കുറച്ച് സോഫ്റ്റ് കിട്ടാനായിട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമായ കാരണം കൊണ്ട് കൈ ഉപയോഗിക്കാണ്ട് ഒരു സ്പൂണായിട്ടാണ് നമ്മൾ ഇത് ആദ്യം മിക്സ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ല രീതിക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിനെ ആവശ്യത്തിന് വെള്ളം കുറവുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാവ് നമ്മൾ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കൈകൊണ്ട് നല്ല രീതിക്ക് കുഴച്ച് നല്ല പരുവാക്കിയെടുക്കാം. കുറച്ച് നേരം നന്നായിട്ട് നല്ല രീതിക്കൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തി നന്നായി മിക്സ് ചെയ്ത് കൊടുത്താലേ നല്ല സോഫ്റ്റായി കിട്ടും മാവ്. ഇനി ഇത് നമുക്ക് ഒരു കുറച്ച് നേരം റെസ്റ്റിനാക്കാം. ഇപ്പോൾ നമ്മുടെ മാവൊക്കെ നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റിന് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല നീളത്തിലിങ്ങനെ നീട്ടിയെടുക്കാം. എന്നിട്ടിത് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ചപ്പാത്തി പീസാക്കി എടുക്കാം. നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്യണം. അപ്പോൾ എത്ര പീസാണെന്ന് വെച്ചാൽ അത്രയായിട്ട് കട്ട് ചെയ്തെടുക്കുക.
ഇപ്പം ഈ കട്ട് ചെയ്ത് കഴിഞ്ഞ പീസുകളുടെ മുകളിൽ കൂടെ കുറച്ച് പൊടിയൊക്കെ വിതറി അതിൻ്റെ ഈ കട്ട് ചെയ്ത എഡ്ജിലൊക്കെ ഇത്തിരി ഇതുണ്ടാവും, വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ റെസ്റ്റിന് മാറ്റി വയ്ക്കാം. റെസ്റ്റിന് മാറ്റി വയ്ക്കലല്ല, ഞാൻ അങ്ങോട്ട് എടുത്ത് പരത്ത് തന്നെ, പരത്തിയിട്ടൊക്കെ ചുട് തന്നെ അതല്ല. അപ്പോൾ ഇത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പൈപ്പ് വെച്ചിട്ട്, നമ്മൾ പി വി സി പൈപ്പാണ് ഉപയോഗിക്കുന്നത്. മറ്റേ നല്ല രീതിക്ക് ഉണ്ടോ, നല്ല സു ഇതായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് സംഭവം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുത്ത് നോക്കാം. അപ്പോൾ ബാക്കിയും കൂടി പെട്ടെന്ന് തന്നെ പരത്തിയെടുത്തിട്ടെ ഇതെങ്ങനെയുണ്ട് ചുട്ടെടുത്ത് കഴിയുമ്പോൾ സോഫ്റ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. നമ്മൾ പാൻ ചൂടായിട്ട് അതിലേക്ക് നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് വേവ് പാകാവുക, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും. ഇത് കുറച്ച് ഒരു അഞ്ച് പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ കഴിയുമ്പോൾ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്താൽ ഇപ്പോൾ അത്യാവശ്യം ഇത് ഇങ്ങനെ വീർത്ത് വന്ന് പോളം വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഈ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് അതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ സംഭവം മൊത്തത്തിൽ ബബിൾസ് അതിങ്ങനെ പൊന്തി വരും. അത് ഇതായി കഴിഞ്ഞാൽ പിന്നെ മറിച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്നിങ്ങനെ അത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ, ചട്ടം വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ പൊന്തി വരുന്ന കാണാം. അതിങ്ങനെ വീർത്ത് വരുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നടുക്കിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ സംഭവം ഒന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ മൊത്തത്തിലോട്ട് പൊന്തി വരും. അവിടെ നമ്മൾ ഈ പരസ്യത്തിൽ കാണുന്ന പോലത്തെ ചപ്പാത്തി നല്ല ഓ സൂപ്പറായി. എടുത്തെടുത്തോ, അടിപൊളി ഉണ്ടോ? അത് നമ്മൾ പൊളിച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, സിമ്പിളായിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.